നമസ്കാരം. ഡിസംബർ ഇരുപതിന് വേൾഡ് വൈഡായിട്ട് റിലീസിന് വന്ന സിനിമയാണ് മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ നായകനായി വന്ന ഏറ്റവും പുതിയ മലയാള സിനിമ. ഒരുപാട് ഭാഷകളിലേക്ക് ആ ഒരു സിനിമ ഡബ് ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട്, വിവാദങ്ങൾ. മെയിനായിട്ട് അഡൾട്ട്സ് ഓൺലി എന്ന് പറയുന്ന എ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടം കൂടിയാണ് മാർക്കോ. അപ്പോൾ ചരിത്രത്തിൽ തന്നെ ഒരു എ പടം ഇത്രമാത്രം വിജയകരമാവുന്നത് ആദ്യത്തെ സിനിമയായിരിക്കും ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ. ആദ്യത്തെ ദിവസത്തെ കളക്ഷനേക്കാൾ കൂടുതൽ കളക്ഷൻ ഓരോ ദിവസവും സിനിമയ്ക്ക് വർദ്ധിച്ചു വരുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ വേൾഡ് വൈഡായിട്ട് സിനിമ എഴുപത് കോടിക്ക് അടുത്താണ് ബഡ്ജറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഹിന്ദി എന്ന് പറയുന്ന ആ ഒരു ഭാഷയിലേക്കൊക്കെ ഈ ഒരു സിനിമ ഭയങ്കര മൂവ്മെൻ്റ് ആണെന്നുള്ളതാണ് അറിഞ്ഞു വരുന്നത്. അതായത് ഒരു മലയാളം സിനിമയ്ക്ക് ഇത്രമാത്രം മറ്റു ഭാഷകളിലേക്ക് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഹിറ്റ് അടിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ. അസൂയക്കാർക്കൊക്കെ ഇനി തലകൂടെ പുതപ്പെട്ടിട്ടൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോവാം, അല്ലെങ്കിൽ വല്ല മടയിലും പുത്തിലൊക്കെ പോയി ഒളിച്ചോന്ന് പറയാം. കാരണം പാൻ ഇന്ത്യൻ ലെവലിൽ നിൽക്കുന്ന നടനായ ദുൽഖർ സൽമാൻ്റെ ഒരു ഒപ്പം നിന്നിട്ട് ഒരു നല്ല ആർട്ടിസ്റ്റായിട്ട് വന്നിട്ടുള്ള ഉണ്ണി മുകുന്ദൻ ഇന്ന് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് വന്നിട്ടുള്ള ആ ഒരു കോട്ടം തട്ടിയിട്ടുള്ള ആ ഒരു പേര് അപ്പുറത്തേക്ക് മറികടക്കാൻ ഉണ്ണി മുകുന്ദൻ്റെ ഈ ഒരു ചെറിയൊരു സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ചെറിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഹൈപ്പൊന്നുമില്ലാതെ, കിങ് ഓഫ് കൊത്തയുടെ ഒരു ഹൈപ്പൊന്നും ഇല്ലാതെ സിമ്പിളായി വന്നിട്ടുള്ളൊരു സിനിമയാണ് മാർക്കോ. അതുകൊണ്ട് തന്നെ മാർക്കോ പൊട്ടുമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി മുകുന്ദനെ കൊണ്ട് അത് സാധിക്കില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം വേറെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം തിരുത്തി മറിച്ചുകൊണ്ട് ഇത്രയും കോടി കളക്ഷനിൽ നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ ഈ ഒരു സിനിമ എടുത്തു പറയണത് എ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള അഡൽട്സ് ഓൺലി ആയിട്ടുള്ള ഈ ഒരു സിനിമയാണ് ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്ന സിനിമ ഇപ്പോഴും തിരക്കാണ്, എല്ലാ തിയേറ്ററുകളും ഗംഭീര തിരക്കാണ്. ഇതുപോലെ ഉണ്ണിമുകുന്ദൻ്റെ സിനിമാ കരിയറിൽ ഇതേപോലെ ഒരു സിനിമ ഇതുവരെയും വന്നിട്ടില്ല. ഇത് ഭയങ്കരമായിട്ട് റെക്കോർഡിങ്ങിലായി മാറിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ്റെ ഹനീഫ് അഡാനി എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന ടീമിന് എല്ലാവിധ വിജയാശംസകളും റെക്കോർഡ് ആശംസകളും.